നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുത്തിട്ടുള്ളവരായിരിക്കും നമ്മൾ. അംശാദായം കൃത്യമായിട്ട് അടച്ചു പോരുന്നവരുമായിരിക്കും. നമ്മളുടെ വീടുകളിലേക്ക് ലഭിക്കുന്ന വിവിധ പദ്ധതികളുണ്ട്. നമ്മളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായമായിട്ട് അല്ലെങ്കിൽ പ്രത്യേക ഇൻഷുറൻസ് കവറേജായിട്ട്, അതോടൊപ്പം തന്നെ പ്രസവ ആനുകൂല്യങ്ങളായിട്ട് അങ്ങനെ സഹായ വിതരണമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡ് പോലെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി ലഭിക്കുന്ന വിവിധ പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ അംശാദായം അടച്ചത് ഉൾപ്പെടെ നമുക്ക് അറുപതാം വയസ്സിൽ തിരികെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇനി അത് മാത്രമല്ല പെൻഷനും. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ ഒരു മുടക്കവും കൂടാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ, ക്ഷേമനിധിയുടെ എല്ലാ പ്രയോജനവും നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മളുടെ ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ നൽകുന്ന I D card എടുക്കുന്നതിന് വേണ്ടി കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലും ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ജില്ലാ ഓഫീസുകളുമായിട്ട് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ക്ഷേമനിധിയിലെ അംഗത്വം തെളിയിക്കുന്ന എല്ലാ രേഖകളും അതോടൊപ്പം തന്നെ നമ്മളുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാർ, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴി സമർപ്പിച്ച് വേണം ഈ ഒരു I D കാർഡിന് ആപ്ലിക്കേഷൻ വെക്കുന്നതിന്. ഇപ്പോൾ വിവിധ ക്ഷേമനിധി ബോർഡുകൾ I D കാർഡിൻ്റെ വിതരണം കൂടി ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു I D card വാങ്ങുന്നതിന് വേണ്ടി നിലവിൽ ഇപ്പോൾ ക്ഷേമനിധിയിൽ അംഗത്വമുള്ള സജീവ ഗുണഭോക്താക്കളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡിൽ ബി പി എൽ റേഷൻ കാർഡിന് അർഹതയുള്ളവർക്ക് അപേക്ഷാ തീയതി വീണ്ടും നീട്ടിയിരിക്കുകയാണ്. നിലവിൽ ജൂൺ മാസം മുപ്പതാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. നമ്മളുടെ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ട എല്ലാ രേഖകളും ഉണ്ട് എങ്കിലാണ് അത് പരിഗണിക്കപ്പെടുക. അതോടൊപ്പം തന്നെ നമ്മൾക്ക് റേഷൻ കാർഡ് ലഭിക്കുകയും ചെയ്യുക. B P L ration card ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, സൗജന്യ റേഷൻ, അതോടൊപ്പം തന്നെ വിവിധ സർക്കാർ പദ്ധതികളിൽ മുൻഗണന, ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളുണ്ട് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അര ലക്ഷത്തിനടുത്ത് റേഷൻ കാർഡുകളായിരിക്കും വിതരണം ചെയ്യുക. അതുമാത്രമല്ല ആദ്യമാദ്യം അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കണം. അതോടൊപ്പം ഒരു രേഖ പോലും വിട്ടുപോകാതെ എല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കുക. അപേക്ഷ വെക്കുന്ന സമയത്ത് നമ്മൾ ചില രേഖകളെല്ലാം തന്നെ വേറെ അപേക്ഷ വെച്ച് ആ സർട്ടിഫിക്കറ്റുകൾ വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരുപാട് താമസം കൂടി എടുക്കാൻ സാധ്യതയുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ രേഖകൾ സമർപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യുക. അതിനുശേഷം സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാകുമ്പോൾ ആ സർട്ടിഫിക്കറ്റുകൾ മുഖാന്തരമൊക്കെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷയും സമർപ്പിക്കാവുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് വിധവകൾക്കും അതോടൊപ്പം തന്നെ നിലവിൽ വിവാഹമോചനം നേടിയവർക്കൊക്കെയാണ് മംഗല്യ എന്ന് പറയുന്ന ഒരു സർക്കാരിൻ്റെ പദ്ധതിയുള്ളത്. ഇവിടെ വിവാഹ ധനസഹായമായിട്ട് പുനർവിവാഹത്തിനാണ് ഇരുപത്തി അയ്യായിരം രൂപയോളം നൽകുന്നത്. പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാനുള്ള സമയമാണിപ്പോൾ. എത്രയും വേഗം മംഗല്യ സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ വിവാഹശേഷം ആറ് മാസത്തിനുള്ളിൽ സമർപ്പിക്കുന്ന അപേക്ഷയാണ് മുൻഗണന നൽകി പരിഗണിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ശക്തമായിട്ടുള്ള കാറ്റിലും മഴയിലും നമ്മളുടെ കൃഷിഭൂമിക്ക് എന്തെങ്കിലുമൊക്കെ, നമ്മളുടെ വിളയ്ക്ക് എന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃഷിഭവനിൽ ഈ കാര്യങ്ങൾ അറിയിക്കുകയും ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഓൺലൈൻ വഴിയുള്ള നഷ്ടപരിഹാര അപേക്ഷയൊക്കെ വിവിധ അക്ഷയ കേന്ദ്രങ്ങളിൽ സ്വീകരിക്കുന്നുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.